Hi guys, welcome back to Afa world. അങ്ങനെ ആദ്യം ചായയെല്ലാം കുടിച്ചു അവിടെ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അരുൺ എഴുന്നേറ്റ് വന്നത്. നേരെ കണ്ടത് ആദിയാണ്. ആദി ഫോണിൽ കളിക്കുകയാണ്. അപ്പോൾ അരുൺ പറഞ്ഞു, ഏട്ടൻ ഫോണിൽ കളിച്ചിരിക്കുകയാണോ? എന്താണ് ഇന്നല്ലേ കല്യാണം, ഏട്ടന് ഒരുങ്ങണ്ടേ? ഇപ്പോൾ വരും ബ്യൂട്ടീഷ്യൻ, അപ്പോഴേക്കും ഏട്ടൻ കുളിച്ച് റെഡിയായി നിന്നോളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ റെഡി ആവണ്ടേ, കുറച്ച് നേരം കഴിയട്ടെ, ഒമ്പത് മണിക്കല്ലേ ഇവിടുന്ന് പോവേണ്ടത്, ഇപ്പോൾ ഏഴ് മണിയല്ലേ ആകുന്നുള്ളൂ. അപ്പോൾ അരുൺ പറഞ്ഞു, ഏഴ് മണിയായില്ലേ, കുളിയെല്ലാം കഴിയുമ്പോഴേക്കും ബ്യൂട്ടീഷ്യൻ വരും, ഏഴര മണിക്ക് എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോഴേക്കും ഏട്ടൻ കുളിച്ച് റെഡിയായി നിന്നോളൂ എന്ന് പറഞ്ഞു. ഏട്ടനെ ഉന്തിക്കൊണ്ട് ഉന്തി പറഞ്ഞയച്ചു കുളിക്കാൻ വേണ്ടി. എന്നിട്ട് അവൻ ഇരുന്ന് ചായ കുടിച്ചു. അമ്മയോട് പറഞ്ഞു, ഏട്ടനൊരു ഉത്സാഹവുമില്ല, ഇപ്പോഴും മറ്റേ പെണ്ണിനെ ഓർത്തിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, ഏ ഇപ്പം അവൻ അതൊന്നും ഓർക്കുന്നില്ല, ഇപ്പം അവനെല്ലാം മറന്നു, ഇപ്പം അവൻ്റെ ചിന്ത ഫുള്ളും കല്യാണമാണ്, അവൻ്റെ കല്യാണം നടക്കുകയാണ് എന്നൊക്കെ അവനക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എനിക്ക് തോന്നുകയായിരിക്കും എന്നും പറഞ്ഞു അവൻ അവിടുന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. എന്നാലും ഏട്ടന് ഇപ്പോഴും ഉള്ളിൽ എവിടേക്കോ ഉണ്ട് അവൾ. ഒരു പെണ്ണിനെ ഇത്രമാത്രമൊക്കെ സ്നേഹിക്കാൻ കഴിയുമോ? എനിക്കറിയില്ല ഈ ഏട്ടന് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. ചിലരൊക്കെ ഒരു പെണ്ണ് കഴിഞ്ഞാൽ മറ്റേ പെണ്ണ്, അങ്ങനെ ഇങ്ങനെ എത്ര എത്ര അങ്ങനെ ഓർത്തിരിക്കുകയോ കഴിഞ്ഞ കാര്യം ഓർക്കുകയോ ഒന്നും ചെയ്യില്ല. പെൺ പെൺകുട്ടികളായാലും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ അപൂർവങ്ങളിലേ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതിൽ ഒരാളാണ് എൻ്റെ ഏട്ടൻ എന്നൊക്കെ അരുൺ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബ്യൂട്ടീഷ്യൻ അവിടേക്ക് വന്നത്. റെഡിയായില്ലേ ചെക്കൻ, കുളിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു വന്നു. ആ റെഡിയാവാൻ പോയിട്ടുണ്ട്, കുളിക്കാനും ഫ്രഷ് ആവാനൊക്കെ പോയിട്ടുണ്ട്, മുകളിലേക്ക് ചെന്നോളൂ എന്ന് പറഞ്ഞു. അവനെ ഒരുക്കാനായി അരുൺ ബ്യൂട്ടീഷ്യനെയും ഒപ്പം കൂട്ടി മുകളിലേക്ക് പോയി. ഇതേ സമയം സ്നേഹയുടെ വീട്ടിലും ഇതുപോലെ തന്നെയാണ്. എല്ലാവരും ഒരുങ്ങാനുള്ള തിരക്കിലാണ്. അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സാരിയും ഓർണമെൻറ്റ്സും എല്ലാം ഉണ്ട്. അവളുടെ ഒരുക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞു, ഇതുപോലെയൊന്നും ഡിസൈൻ ചെയ്തത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഒത്തിരി പേരെ ഇതുപോലെ മേക്കപ്പ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു ഡിസൈനും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഓർണമെൻറ്റ്സിൽ കണ്ടിട്ടില്ല. ഇതൊരു വെറൈറ്റി തന്നെയാണ്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ എന്നൊക്കെ പറഞ്ഞു. അവളെ സുന്ദരിയാക്കി ഒരുക്കി കഴിഞ്ഞു. അവളുടെ ഒരുക്കം കഴിഞ്ഞതിന് ശേഷം അവളുടെ അനിയത്തി വന്ന് എന്നെയും ഒന്ന് ഒരുക്കി തരൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ആ ബ്യൂട്ടീഷ്യൻ അവളുടെ അനിയത്തിയെയും അമ്മയെയും അവിടെയുള്ള ആളുകളെയൊക്കെ കുറച്ചൊക്കെ മിനുക്കപ്പണികളൊക്കെ ചെയ്ത് കൊടുത്തു. അങ്ങനെ അവളുടെ അച്ഛൻ വന്ന് പറഞ്ഞു, ഇറങ്ങാനുള്ള ടൈമായി, ഒമ്പത് മണിക്കാണ് അവിടെ എത്തേണ്ടത്, പത്തര പത്തിനും പത്തരക്കും ഇടയിലായിട്ട് മുഹൂർത്തമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. കുറച്ച് ദൂരമേ ഉള്ളൂ അച്ഛാ, അതിന് ഇപ്പോൾ തന്നെ ഇറങ്ങണ്ട, ഒമ്പതര മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതി എന്ന് സ്നേഹ പറഞ്ഞു. വേണ്ട, നമ്മൾ നേരത്തെ എത്താം, അതാവും നല്ലത്. നമ്മളെ വിചാരിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല, അതുകൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങാം, എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കാം, നീ വാ എന്നും പറഞ്ഞ് സ്നേഹയുടെ കൈയും പിടിച്ച് അച്ഛൻ താഴേക്ക് ഇറങ്ങി വന്നു. ആദ്യം തന്നെ അവളെയും കൊണ്ട് പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. അച്ഛനും അമ്മയും അവളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഒരു വെറ്റിലയിൽ ദക്ഷിണയും കൊടുത്ത് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങാൻ പറഞ്ഞു. ആദ്യം അവൾ അച്ഛന്റെയും പിന്നെ അമ്മയുടെയും അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം അവൾ വാങ്ങി. ഇതേ സമയം ആദിയുടെ വീട്ടിലും ഇത് തന്നെയാണ് സ്ഥിതി. അവൻ പൂജാമുറിയിൽ ചെന്ന് പ്രാർത്ഥിച്ചു. അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി പെട്ടെന്ന് ഇറങ്ങാം എന്നും പറഞ്ഞ് അവന്റെ ഒരു അമ്മാവൻ അവന്റെ അടുത്തേക്ക് വന്നു. ഒമ്പത് മണിയാവുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം, കുറച്ചധികം ദൂരമുണ്ടല്ലോ ഓഡിറ്റോറിയത്തിലേക്ക്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം, അതുകൊണ്ട് പെട്ടെന്ന് അനുഗ്രഹമെല്ലാം വാങ്ങിക്കോളൂ ചുറ്റുമുള്ള ബന്ധുക്കാരോടൊക്കെ പറഞ്ഞു അമ്മാവൻ. എല്ലാവരും വണ്ടിയിൽ കയറിക്കോളൂ, ഇപ്പോൾ തന്നെ എല്ലാവരും കയറിക്കോളൂ, പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോകണം, ചെക്കൻ കയറിയാൽ ഉടനെ നമ്മൾ ഇവിടുന്ന് പുറപ്പെടും, അതുകൊണ്ട് എല്ലാ കുടുംബക്കാരും വണ്ടിയിൽ കയറിയിരുന്നോളൂ. അങ്ങനെ ആദി എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി പ്രാർത്ഥിച്ച് ഇറങ്ങി. അങ്ങനെ ഇറങ്ങുമ്പോഴൊക്കെ അവന്റെ മനസ്സ് പെടപെടാ ഇടിക്കുന്നുണ്ടായിരുന്നു. എന്റെ വിവാഹം നടക്കുകയാണ് എന്ന് ചിന്തിച്ച് അവനാകെ വിഷമത്തിലാണ്. ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല ഈ വിവാഹം നടക്കാൻ, എന്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയാണെന്ന് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ. അങ്ങനെ അവർ എല്ലാവരും കാറിൽ കയറി. ആദിയുടെ കാറിൽ ആദിയും അരുണും അച്ഛനും അമ്മയും അമ്മായിയുമാണ് കയറിയത്. അങ്ങനെ അവർ മണ്ഡപത്തിലെത്തി. അവൻ കാറിൽ നിന്ന് ഇറങ്ങി. അവനെ വരവേൽക്കാൻ സ്നേഹയുടെ വീട്ടുകാർ അവിടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ അവിടെ എത്തിയിരുന്നു. ആദിയുടെ വീട്ടുകാർ എത്തുന്നതിന് മുന്നേ തന്നെ അവർ അവിടെ നേരത്തെ തന്നെ എത്തിയിരുന്നു. അവർക്ക് അവിടുന്ന് കുറച്ചേ ഉള്ളൂ വരാൻ. അതുകൊണ്ട് അവർ നേരത്തെ എത്തി എത്തിയിരുന്നു. ആദിയെ ഉള്ളിലേക്ക് കൊണ്ടുപോകാനായി സ്നേഹയുടെ ആങ്ങള ഉണ്ടായിരുന്നു. കഴുത്തിൽ മാലയിട്ട് കൊടുത്ത് ബൊക്ക കൊടുത്ത് കാലിൽ വെള്ളമൊഴിച്ചു കൊടുത്തു. അങ്ങനെ അങ്ങനെ മണ്ഡപത്തിന്റെ അകത്തേക്ക് സ്നേഹയുടെ അനിയൻ കൈ ആദിയുടെ കൈയും പിടിച്ച് കൊണ്ടുപോയി. ആദിയെയും കൊണ്ടുപോയി സ്റ്റേജിലിരുത്തി. ഇതേ സമയം അരുൺ അവന്റെ ഏട്ടത്തിയമ്മയെ കാണാൻ വേണ്ടി പോയതായിരുന്നു. അവൻ ഡ്രസ്സ് റൂമിലേക്ക് പോയി. എവിടെ എന്റെ ഏട്ടത്തിയമ്മ, ഞാനൊന്ന് കാണട്ടെ, ഞാൻ ആദ്യമായാണ് എന്റെ ഏട്ടത്തിയമ്മയെ കാണുന്നത്, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞാണ് അവൻ പോയത്.
സ്നേഹയും അരുണിനെ കണ്ടിട്ടില്ലായിരുന്നു. അവർ രണ്ടുപേരും തമ്മിൽ കണ്ടപ്പോൾ അന്തം വിട്ടു നിന്നു. നീയോ, നീ എന്താ ഇവിടെ എന്ന് പറഞ്ഞു സ്നേഹ. അപ്പോൾ അരുൺ പറഞ്ഞു, നീയാണോ എൻ്റെ ഏട്ടത്തിയമ്മ? ഓ സർപ്രൈസ്, ഞാൻ ഇതുവരെ കാണാൻ കൊതിച്ചത് നിന്നെയായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ആരോ ചോദിച്ചു, നിനക്ക് ഇവനെ അറിയോ? നിന്റെ ചെക്കൻ്റെ അനിയനെ നിനക്ക് നേരത്തെ അറിയോ? അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇപ്പോൾ തമ്മിൽ കണ്ടത്. ഇതുവരെ സർപ്രൈസായി വെക്കാന്നൊക്കെ അവൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ചക്കായിരിക്കും. നിങ്ങൾ തമ്മിൽ നേരത്തെ അറിയാമെന്ന് ആരും അറിയണ്ട എന്ന് കരുതിയിട്ടായിരിക്കും. അപ്പോൾ സ്നേഹ പറഞ്ഞു, ഏം എനിക്കറിയാം, ഇവൻ ഇവൻ എൻ്റെ കോളേജിലുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത് പഠിക്കാൻ പോയ കോളേജില്ലേ, അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ സീനിയറായിരുന്നു ഇവൻ എന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അങ്ങനെ പത്തു മണിയായി. പെണ്ണിനെയും കൊണ്ട് വരാൻ പറഞ്ഞു മണ്ഡപത്തിലേക്ക്. അങ്ങനെ പെണ്ണിനെയും കൊണ്ട് മണ്ഡപത്തിലേക്ക് വരുമ്പോൾ ആദി അവളെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാണാനെല്ലാം കൊള്ളാം, എന്നാലും എനിക്കെന്തോ മനസ്സിന് പിടിക്കുന്നില്ല ഇവളെ. ഞാൻ എൻ്റെ നിലയല്ലാതെ വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും. അവളെ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുമായിരുന്നു എന്നൊക്കെ അവൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ താലികെട്ടും കഴിഞ്ഞു. താലി കെട്ടുന്നതിനിടയിൽ അവൻ്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. അത് അരുൺ കണ്ടു. അരുൺ കുമ്പിട്ടിരുന്ന് ആദിയുടെ ചെവിയിലായി പറഞ്ഞു, cool down, cool down, cool down എന്ന് പറഞ്ഞു. സമാധാനത്തോടെ കെട്ടുക, എന്നാലേ കൈ വിറക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആദിക്ക് മനസ്സിലായി അവൻ എൻ്റെ കൈ വിറക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അവൻ പെട്ടെന്ന് കെട്ടുകയും കൈയെടുക്കുകയും ചെയ്തു. പിന്നെ അവർ തമ്മിൽ മാലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. അങ്ങനെ അവൾക്കുള്ള പുടവ കൊടുത്തു. അങ്ങനെ ഫോട്ടോ എടുക്കലും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കലും എല്ലാം കഴിഞ്ഞു. അവളോട് അവളോട് ആരോ പറഞ്ഞു, നീ പുടവ തന്ന സാരി മാറ്റിയിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ സാരി മാറ്റാനായി പോയി. സാരി മാറ്റി വന്നു. വന്നതിന് ശേഷം വീണ്ടും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. പല പോസും ഫോട്ടോ എടുക്കുന്ന ആൾ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആദിക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. അവൻ ഒന്നും പുറത്ത് കാണിക്കാതെ അവർ പറയുന്നത് പോലെയെല്ലാം നിന്നു. പക്ഷെ അവൻ ചിരിക്കുന്നില്ല. എല്ലാ ഫോട്ടോത്തിലും അവനോട് ഫോട്ടോ എടുക്കുന്ന ആൾ പറഞ്ഞു, ചിരിക്കൂ ചിരിക്കൂ സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അവൻ ചിരിക്കുന്നത്. അല്ലാതെ അവൻ സ്വയം ഇഷ്ടപ്രകാരം ചിരിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവർ ഫുഡ് കഴിക്കാൻ പോയി. സദ്യയായിരുന്നു. മൂന്ന് തരം പായസവും പായസവും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഫുഡ് കഴിച്ചു. വീണ്ടും കുറേ ഫോട്ടോകളൊക്കെ എടുത്തു കുടുംബക്കാരും ഫ്രണ്ട്സുകളും എല്ലാവരും ചേർന്ന്.
ഫോട്ടോ എടുക്കുകയാണ്. അവളുടെ രണ്ടാമത്തെ കോളേജിൽ പഠിച്ച കൂട്ടുകാരികളെല്ലാവരും അരുണിനോട് സംസാരിക്കുകയാണ്. ചിരിക്കുകയും തമാശ പറയുകയും അങ്ങനെ വട്ടത്തിലിരുന്ന് പറയുകയാണ്. അവൻ്റെ ഇപ്പോഴത്തെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ഇരുന്ന് ഭയങ്കര തമാശയും ചിരിയും കളിയുമായിട്ടിരിക്കും. ഇത് നോക്കിയിരിക്കുകയായിരുന്നു സ്നേഹയും ആദിയും. അവർക്കും ചിലപ്പോഴൊക്കെ ചിരി വരുന്നുണ്ടായിരുന്നു. ആദി ഒന്നും സംസാരിക്കുന്നില്ല സ്നേഹയോട്. സ്നേഹ എന്തൊക്കെയോ ചോദിക്കുന്നു, അതിനു മാത്രം മറുപടി പറയുകയല്ലാതെ അവളോടൊന്നും ചോദിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അവൾ കരുതി, ഇപ്പോഴത്തെ ആളുകൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ, സംസാരിക്കാതിരിക്കുന്ന ആളുകളൊന്നുമില്ലല്ലോ, ഏതൊരു പെണ്ണിനെ കിട്ടിയാൽ വളവള എന്ന് പറഞ്ഞ് സംസാരിക്കുകയല്ലേ, ചിലപ്പോൾ മടിയായിരിക്കും ആയതുകൊണ്ടായിരിക്കും, ആ മടിയെല്ലാം ഞാൻ മാറ്റിത്തരും എന്നൊക്കെ അവൾ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായി. അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞു ഇറങ്ങി ഇറങ്ങി കാറിൽ കയറി. അവൾ നന്നായി കരയുന്നുണ്ടായിരുന്നു. അവളുടെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും എല്ലാം വിട്ടിട്ടല്ലേ അവൾ പോകുന്നത്. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് പോലും ആദ്യം ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. അവൻ്റെ മനസ്സിലെന്തോ വിഷമമുണ്ടായിരുന്നു അവളുടെ കരച്ചിൽ കണ്ടിട്ട്. ഒന്ന് സമാധാനിപ്പിക്കുന്നില്ലായിരുന്നു. അവന് അതിന് തോന്നുന്നില്ലായിരുന്നു. പക്ഷെ എന്തോ വിഷമം ഉള്ളിലുണ്ടെന്ന് അവന് മനസ്സിലായി. അവളുടെ അച്ഛൻ അവരുടെ അടുത്തേക്ക് വന്നിട്ട് ആദിയുടെ കയ്യിലേക്ക് അവളുടെ കൈ വെച്ച് കൊടുത്ത്, നന്നായി നോക്കണേ മോനെ, എൻ്റെ പൊന്നുമോളെ എന്നും പറഞ്ഞ് അവൻ അതെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു അവൻ. അരുണാണ് അവരുടെ വണ്ടി വിട്ടിരുന്നത്. അവനും ആദിയും സ്നേഹയും മാത്രമേ ഉള്ളായിരുന്നു അവരുടെ കാറിൽ. അങ്ങനെ അവർ വീട്ടിലെത്തി. അപ്പോഴേക്കും അമ്മ അവിടെ എത്തി നിലവിളക്കുമായി കാത്തിരിക്കുകയാണ്. അങ്ങനെ ആദിയും സ്നേഹയും കാറിൽ നിന്നിറങ്ങി നേരെ അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മ അവരെ രണ്ടുപേരെയും ആരതി ഉഴിഞ്ഞ് അവളുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുത്തു. അവളോട് വലത് കാല് വെച്ച് കയറാൻ പറഞ്ഞു. അങ്ങനെ അവർ വള അങ്ങനെ അവൾ നിലവിളക്കുമായി വലത് കാല് വെച്ച് അകത്തേക്ക് കയറി. കൂടെ ആദിയും ഒപ്പം കയറി. അവളോടും ആദിയോടും നേരെ പോകാൻ പറഞ്ഞത് പൂജാമുറിയിലേക്കായിരുന്നു. അവിടെ അവൾ നിലവിളക്ക് കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചു. അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവർ രണ്ടുപേരെയും അവിടുത്തെ സോഫയിലിരുത്തി. എന്നിട്ട് അമ്മ പഴവും പായസവും കൊണ്ടുവന്നു. എന്നിട്ട് പഴം തൊലിച്ച് ആദ്യം ആദിയുടെ കയ്യിൽ കൊടുത്ത്, ഇത് നീ ആദ്യം കഴിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ആദ്യം കഴിച്ചു. പിന്നെ സ്നേഹയ്ക്ക് കൊടുത്തു. അവളും ഒരു കടി കടിച്ചു. പിന്നെ ഒരു സ്പൂൺ പായസം ആദിക്ക് കൊടുത്തു. പിന്നെ പിന്നെ സ്നേഹക്കും കൊടുത്തു. അവർ രണ്ടുപേരും അത് കുടിച്ചു. എന്നിട്ട് അമ്മ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി.
അടുക്കളയിലേക്ക് പോയപ്പോൾ ആദി എഴുന്നേൽക്കാൻ നിന്നപ്പോൾ അമ്മ പറഞ്ഞു, നീ എഴുന്നേൽക്കല്ല, നീ അവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ എന്തൊക്കെയോ കയ്യിലെടുത്ത് കൊണ്ടാണ് വരുന്നത്. ആ സാധനം ഇറുക്കി പിടിച്ചിട്ടുണ്ട് അമ്മ. എന്താണെന്ന് കാണുന്നില്ലായിരുന്നു. അമ്മ അതും കൊണ്ട് വന്ന് അവനെയും സ്നേഹയെയും ഉഴിഞ്ഞു. എൻ്റെ മക്കൾക്ക് കുറേ കണ്ണീറൊക്കെ കിട്ടിയിട്ടുണ്ടാകും ഇന്നത്തെ ദിവസം, അതെല്ലാം പോകട്ടെ എന്നും പറഞ്ഞ് അവരെ ഉഴിഞ്ഞ് അത് കൊണ്ടുപോയി അടുപ്പിലേക്ക് ഇട്ടുക ഇടുകയായിരുന്നു ചെയ്തത്. പിന്നെ ആദ്യം അവിടെ നിന്ന് എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. സ്നേഹയെന്നു തിരിഞ്ഞു നോക്കുകയും ചെയ്യാതെ അവൻ നേരെ മുകളിലേക്ക് പോയി. സ്നേഹ അതും നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. നീയും പോയി ഫ്രഷ് ആയി ആയിക്കോളൂ, നിനക്കും ക്ഷീണമുണ്ടാകും. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.